ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാം, കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
ഹാ, വല്ലാത്ത ക്ഷീണം, ഉറക്കം വരുന്നു. കൂടുതൽ അധ്വാനിച്ചാ ക്ഷീണം വരുമല്ലേ എന്റെ അമ്മേ.
അതിന് നീ എന്താ അധ്വാനിച്ചേ?
ഒരു മണിക്കൂർ അധ്വാനിച്ചാ 20 കുല പഴം വയറ്റിലാക്കിയത്.
ഏ കള്ളൻ കള്ളൻ! ഇവനിട്ടൊരു പണി കൊടുക്കണം. ആ, പക്കുറുവിന്റെ തോക്ക് ഇത് മതി. നില്ലടാ അവിടെ, ഹാൻഡ്സ് അപ്പ്. ഹമ്പട കള്ളാ, കടുവക്കൂട്ടിൽ പാറ്റയോ? അയ്യോ പാറ്റയോ? എന്തു പറ്റി? എനിക്ക് പാറ്റയെ പേടിയാ. എന്നിട്ടാണോ ഈ പണിക്കിറങ്ങിയേ? മര്യാദക്ക് ചാക്കിലുള്ളത് മുഴുവൻ ഇവിടെ വെച്ചോ, ഇല്ലേ ഞാൻ പോലീസിനെ വിളിക്കും. പോലീസ് വന്നാ പിടിക്കുന്നത് നിന്നെ ആയിരിക്കും. ഇതിലധികവും അപ്പുറത്തെ വീട്ടിലെയാ. അത്ര ചിരി വേണ്ട. ഈ തോക്കിനകത്ത് അരിയുണ്ടയല്ല വെടിയുണ്ടയാ.
കുഞ്ഞാ, അങ്ങനെയല്ല, ആദ്യം തോക്കിൽ വെള്ളം നിറക്കി, എന്നിട്ട് വേണം വെടി വെക്കാൻ.
ആനയും ഉറുമ്പും.
ആനയും ഉറുമ്പും.